Sweet corn വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം റെഡിയാക്കി നോക്കുക. ഇതിപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള സ്വീറ്റ് കോണാണ്. ഫ്രഷ് ആയിട്ടുള്ളതല്ലാതെ ഫ്രോസൺ ആയിട്ടുള്ളത് കിട്ടും, അതുപോലെ കുക്ക് ചെയ്ത് വരുന്നത് കിട്ടും. അങ്ങനെ പല രീതിയിൽ കിട്ടുമല്ലോ. അതെങ്ങനെയെന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എടുക്കാം. ഇപ്പോൾ ഞാനിത് പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കോണൊന്ന് ഇതിൽ നിന്ന് അടർത്തിയിട്ട് എടുക്കണം. ഞാനിപ്പോൾ ഇത് കൈ വെച്ചിട്ടൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. കത്തി വെച്ചിട്ട് ഇങ്ങനെ എടുക്കുക, ഓരോ ലൈൻ ബൈ ലൈൻ ഇങ്ങനെ അടർത്തി മാറ്റുക. പല മെത്തേഡിലും ചെയ്യുക, എങ്ങനെ നമുക്ക് സൗകര്യം ആ ഒരു രീതിയിൽ നമുക്ക് ചെയ്തിട്ടെടുക്കുക. കത്തി വെച്ച് ഇങ്ങനെ ഓരോ ലൈൻ ബൈ ലൈൻ ഇങ്ങനെ അടർത്തി മാറ്റുന്നുണ്ട്. കൈ വെച്ചിട്ട് ഈസിയായി ഇങ്ങനെ വേണമെങ്കിലും അടർത്തിയിട്ടെടുക്കുക. അപ്പോൾ ഇതാ മുഴുവൻ കോണും ഞാനിപ്പോൾ ഇതേ രീതിയിൽ ഇങ്ങനെ അടർത്തി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് റെഡിയാക്കി തുടങ്ങാം. അതിനായിട്ടൊരു പാത്രത്തിൽ 2 കപ്പ് വെള്ളം തിളക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ നമുക്ക് അടർത്തി വെച്ചിട്ടുള്ള കോൺ ഇട്ട് കൊടുക്കുക. ഇനി ഇതൊരു 5-6 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. അപ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ടാവും. sweet corn അറിയാലോ, ഒരുപാട് കുക്കിംഗ് ടൈമൊന്നുമില്ല ഇതിന്. ഇത് പെട്ടെന്ന് വെന്ത് വരും. അപ്പോൾ ഇതാ കുറച്ച് സമയം നമുക്കിതൊന്ന് വേവാനായിട്ട് അടച്ച് മാറ്റി വെക്കാം. ഒരു 5 മിനിറ്റ് സമയം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്നിട്ട് നോക്കാം. സ്വീറ്റ് കോണൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. കോണൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ഇത്രയും മതിയാവും. ഞാനിപ്പോൾ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചിട്ടെടുക്കാം. ഇപ്പോൾ ഞാനിത് അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ പാത്രത്തിലേക്ക് തന്നെ ഒന്ന് മാറ്റിയെടുക്കാം. പാത്രമൊക്കെ നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. വേവിച്ച് വെച്ചിട്ടുള്ള കോൺ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ അളവിൽ ബട്ടർ ചേർത്തിട്ടുണ്ട്. ഇനി ബട്ടർ ചേർത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ തീ കത്തിച്ചിട്ടുണ്ട്. ഇനി ബട്ടറും കോണും കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഒരു 5 മിനിറ്റ് സമയം വരെ ഈ കോണും ഈ ബട്ടറും ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ടെടുക്കുക. ഇപ്പോൾ ബട്ടർ ഇതിൽ നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഇങ്ങനെ ബട്ടർ ചേർത്തിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇങ്ങനെ വഴറ്റിയെടുക്കുമ്പോൾ ഇത് നല്ലൊരു ഫ്ലേവറായിട്ട് വരും. നല്ല ടേസ്റ്റിയാണ്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് സോൾട്ടഡ് ബട്ടറാണ് കേട്ടോ. അതേതായാലും കുഴപ്പമില്ല. ഉപ്പ് ചേർക്കുമ്പോൾ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് ഇത്രയും മതി. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുക. ഞാനിത് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാനിവിടെ അരമുറി നാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇത് മുഴുവൻ വേണ്ട കേട്ടോ, ഒരു പകുതി ഭാഗം മതിയാവും. നാരങ്ങ നീര് കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നാരങ്ങ നീര് ഒരുപാടായി പോവണ്ട, അല്പം മതിയാവും. ഇനി ഒരല്പം മുളക് പൊടി ചേർക്കുക. 1/4 ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇതിപ്പോൾ വളരെ എരിവ് കുറഞ്ഞിട്ടുള്ള മുളക് പൊടിയാണ്. നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് ചാറ്റ് മസാലയാണ്. ചാറ്റ് മസാലയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് ഇത് ചേർത്ത് കൊടുക്കുക. ചാറ്റ് മസാലക്കും ചെറിയൊരു പുളി ഫ്ലേവർ തന്നെയാണുള്ളത്. ചാറ്റ് മസാല വളരെ കുറച്ചിട്ടാൽ മതി, ഒരു 2 നുള്ളൊക്കെ മതിയാവും. ഒരുപാടായി കഴിഞ്ഞാലും അത്രയ്ക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അതിൻ്റെ ഫ്ലേവർ കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ കിടിലൻ മസാല sweet corn ഇവിടെ സൂപ്പറായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ സാധാരണ മാൾസിൽ നിന്നൊക്കെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് തന്നെ വന്നിട്ടുണ്ട്. ഇന്നത്തെ masala sweet corn recipe നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു കിടിലൻ റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you.